Hello there, welcome to ATM and Withdraw Knowledge. ഇന്ന് നമുക്ക് വളരെ നിസ്സാരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില സെൻറ്റൻസസ് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടുതൽ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് കാത്തിരിക്കുന്നു, കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് ചില സെൻറ്റൻസസ് ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന സെൻറ്റൻസ് ഇതാണ്: ഞാൻ വേണ്ടത് ചെയ്തോളാം, ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ വേണ്ടത് ചെയ്തോളാം. നമ്മുടെ സംസാരത്തിൻ്റെ ഇടയിൽ ഒരാൾ പറയുകയാണ്, അവേ എനിക്ക് കാശൊന്നുമില്ല, ആകെ പ്രശ്നത്തിലാണ്. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ പറയാം, നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ വേണ്ടത് ചെയ്തോളാം. എങ്ങനെയാണ് അത് സംസാരിക്കുന്നത്? ദാ നമ്മുടെ രണ്ട് കൂട്ടുകാരുടെ ഒരു കോൺവെർസേഷൻ ഇങ്ങനെയാണ്. എ പറയുന്നു, I have no money, I have no money, I have no money with me എന്തായാലും പറയാം. അപ്പൊ B, you don't need to worry, you don't need to worry, I will see you right. അപ്പൊ ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നുള്ള യൂസേജ് ഇതാണ്. I will see you right. ഞാൻ നിനക്ക് വേണ്ടത് ചെയ്തോളാം, നിന്റെ ആവശ്യം എന്താണെന്നനുസരിച്ച് വേണ്ടത്ര ഞാൻ നിനക്ക് തന്നോളാം എന്നുള്ള മീനിങ് ആണ് I will see you right. ഇത് അമേരിക്കൻ സ്റ്റൈലിലാണെങ്കിൽ ഈ സിക്ക് പകരം ഡു, അത്രേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പൊ അമേരിക്കക്കാർ പറയുമ്പോൾ I will do you right, പേടിക്കണ്ട, ഞാൻ നിനക്ക് ആവശ്യത്തിന് കാശ് തന്നോളാം, ഞാൻ നോക്കിക്കോളാം. മറക്കരുത്, I will see you right or I will do you right. ഇനി ഞാൻ അവളുടെ കാര്യം അല്ലെങ്കിൽ അവക്ക് വേണ്ടത് ഞാൻ നോക്കിക്കോളാം, അവക്ക് വേണ്ട കാര്യം ഇഷ്ടമുള്ള കാശ് ഞാൻ കൊടുത്തോളാം എന്നാണ് പറയുന്നതെങ്കിൽ നമുക്കിങ്ങനെ പറയാം, I will see you എന്നുള്ളത് ഇതാ ഇങ്ങനെ ആക്കി മാറ്റിയാൽ മതി. I will see her right or I will do her right. അപ്പോ ഇതിന്റെ മീനിങ് എന്താണ്? ഞാൻ വേണ്ടത് ചെയ്തോളാം. നമുക്ക് മറ്റൊരു സെന്റൻസ് നോക്കാം.
ഞാൻ സംസാരിച്ചോളാം, നീ എൻ്റെ കൂടെ വന്നാൽ മതി, സംസാരമൊക്കെ ഞാൻ ചെയ്തോളാം, ഞാൻ സംസാരിച്ചോളാം. നമ്മളെങ്ങനെയാണ് ഞാൻ സംസാരിച്ചോളാം? ഇതൊരു നമ്മുടെ സംസാര ശൈലിയിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ സംസാരിച്ചു കൊള്ളാം. നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ വളരെ ഒരു അച്ചടി ഭാഷ പോലെ സംസാരിക്കില്ല. നമ്മുടെ സംസാര ഭാഷയിലാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഞാൻ സംസാരിച്ചോളാം, നീ കൂടെ വന്നാൽ മതി. എങ്ങനെയാണിത് നമുക്ക് പറയുന്നത്? എങ്ങനെയാണ് നമ്മളിത് പറയുന്നത്? പല രീതി പറയും. You come with me, I will talk, I will talk. സിമ്പിളാണ്. എന്നാൽ അല്പം വ്യത്യസ്തമായ ഒരു സെൻറ്റൻസ് ഉണ്ട്. ഇത് തന്നെയാണ്, അല്പം കൂടി വ്യത്യസ്തമായി അത് എങ്ങനെ പറയാം? ഒരാൾ പറയുകയാണ്, you just come with me, you just come with me, നീ എൻ്റെ കൂടെ വന്നാൽ മതി. കൂടെ വരുന്നവന് പറയാൻ പേടിയാണ്. ഇപ്പം നമ്മുടെ മാനേജറോടോ പ്രിൻസിപ്പളിനോടോ ഒരു കാര്യം പറയണം, കൂടെ വരുന്നവനത് സംസാരിക്കാൻ പേടിയാണ്. അപ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്നവൻ പറയും, നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ സംസാരിച്ചോളാം. ഇങ്ങനെയാണ്, you just come with me, ഞാൻ സംസാരിച്ചോളാം. I will do the talking. ഈ സെന്റൻസ് നോക്കുക, I will do the talking. നമ്മൾ സാധാരണ ഇങ്ങനെ സംസാരിച്ച് പഠിച്ചിട്ടുള്ളതല്ല. എന്നാൽ സ്പോക്കണിൽ ഇങ്ങനെയൊരു യൂസേജ് ഉണ്ട്. I will do the talking എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിച്ചോളാം. I will talk ഇതിന് പകരം I will do the talking. നമ്മൾ സാധാരണ സംസാരിക്കാറുള്ള ഒരു സെന്റൻസ് ആണ് എഴുതിയിരിക്കുന്നത്. ഒരു കാര്യം ചോദിക്കുന്നതിൽ വിരോധമുണ്ടോ? നമ്മൾ മിക്കപ്പോഴും മറ്റുള്ളവരോട് ചോദിക്കാറുള്ളതാണ്, ഒരു കാര്യം പറയുന്നതിന് വിരോധമുണ്ടോ, അല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കുന്നതിന് വിരോധമുണ്ടോ, അല്ലെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നതിന് വിരോധമുണ്ടോ? ഈ വിരോധമുണ്ടോ എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്? വളരെ സിമ്പിളാണ്, നമ്മൾ അത്യാവശ്യം ഉപയോഗിച്ച് പഠിക്കേണ്ടതുമാണ്. അത് MIND, mind എന്നുള്ള വേർഡ് വെച്ചിട്ടാണ് സാധാരണ സംസാരിക്കുന്നത്. നമുക്ക് നോക്കാം, ഒരു കാര്യം ചോദിക്കുന്നതിൽ വിരോധമുണ്ടോ? ഇതാണ് do you mind. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചോദിക്കുന്നത്, do you mind. എന്നാൽ സംസാര ഭാഷയിൽ നമുക്ക് ഈ do you mind ഒക്കെ എടുത്ത് കളയാം. അത് സിമ്പിളായി ഇതാ ഇങ്ങനെ ഉപയോഗിക്കാം. ഇതിൻ്റെ ബാക്കിയുണ്ട്, do you mind ബാക്കിയുണ്ട്, നമുക്കത് വിട്ടേക്കാം. Do you മൈൻഡിൽ തുടങ്ങണ്ട, നമുക്ക് നമ്മുടെ കോൺവെർസേഷനിൽ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാം. ഇതാണ് mind if I ask you. വളരെ സിമ്പിളാണ്. Mind if I ask you something, mind if I ask you something. ഇത് ഇതിൻ്റെ മുമ്പിലുണ്ടത് എന്തുണ്ട്? Do you mind if I ask you something, do you mind if I ask you something എന്നുള്ളതാണ്. അത് വളരെ ചുരുക്കി mind if I ask you something. സാധാരണ ഇങ്ങനെ ചോദിച്ചു പഠിക്കാം. ചോദ്യം ചോദിക്കുന്നത് വിരോധമുണ്ടോ? Do you mind if I ask you a question?
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ കൂടുതൽ സെന്റൻസസുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അടുത്ത വീഡിയോസിനായി കാത്തിരിക്കുക. Till we meet next time, take care, goodbye.
Please like, share and subscribe the channel.